ഹലോ ഫ്രണ്ട്സ്, ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന ഈ ഒരു സ്ത്രീയുടെ പേരാണ് ലക്ഷ്മി അമ്മ എന്ന് പറയുന്നത്. ഈ ഒരു ലക്ഷ്മി അമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര പാവമായിട്ടൊരു ആളാണ്. വെറും വീട്ടു ജോലിയൊക്കെ ചെയ്ത് ഭയങ്കര ഹൗസ് വൈഫായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഈ ഒരു എന്താ പറയുക, ലക്ഷ്മി അമ്മയ്ക്ക് നടന്ന വലിയൊരു ക്രൂരതയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പറയാൻ പോകുന്നത്. ആരാണ് ഈ ഒരു ലക്ഷ്മി അമ്മയ്ക്കെതിരെ ഇത്ര വലിയ ക്രൂരത ചെയ്തതെന്നും ആ ഒരു വ്യക്തി എങ്ങനെ പിടികൂടി എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാംഗ്ലൂരിലാണ്. ഈ ഒരു ലക്ഷ്മി അമ്മയുടെ കുടുംബത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ലക്ഷ്മി അമ്മയുടെ ഹസ്ബൻഡ് ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു. അതിന് കഴിഞ്ഞ് റിട്ടയർഡ് ആയതിന് ശേഷം അടുത്തുള്ള ഒരു പ്രൈവറ്റ് ട്യൂട്ടോറിയൽ എന്ത് ചെയ്ത് ഒരു 9 മണി തൊട്ട് ഒരു 5 മണി വരെ ട്യൂഷനൊക്കെ പഠിപ്പിക്കാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് ഇവർക്ക് രണ്ടുപേർക്കും ഒരൊറ്റ മോനാണുള്ളത്. മോൻ്റെ പേര് മഞ്ജുനാഥ് എന്നാണ്. അദ്ദേഹം ഒരു 38 വയസ്സുണ്ട്. ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മഞ്ജുനാഥ് കല്യാണം കഴിച്ചിട്ടുണ്ട്. ഭാര്യയുടെ പേരെന്ന് പറയുന്നത് രശ്മി എന്നാണ്. അവർക്ക് രണ്ടുപേർക്കും രണ്ട് കുട്ടികളുമുണ്ട്. ഇവർ നല്ല സന്തോഷത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ ഒരു മഞ്ജുനാഥ് ഓഫീസിലായിരുന്നു. ഓഫീസിലായ സമയത്ത് എന്ത് ചെയ്തു, ഒരു ഫോൺ കോൾ വരുന്നു. ആരാണെന്ന് അറിയാൻ വേണ്ടി എടുത്തു നോക്കിയപ്പോഴാണ് കാണുന്നത് ഭാര്യയായിട്ടുള്ള രശ്മിയുടെ നമ്പറിൽ നിന്നാണ് കോള് വരുന്നത്. എന്താണെന്ന് അറിയാൻ വേണ്ടി ഫോൺ അറ്റൻഡ് ചെയ്ത് സംസാരിക്കാൻ നോക്കിയപ്പം സംസാരിക്കുന്നത് രശ്മിയല്ല, ഈ ഒരു മഞ്ജുനാഥിൻ്റെ അച്ഛനാണ്. ഈ സമയത്തുണ്ടെങ്കിൽ ഈ ഒരു പിറവിന്നുണ്ടെങ്കിൽ രശ്മി ഭയങ്കരമായിട്ട് അലറി കരയുന്നതായിട്ട് സൗണ്ട് ഈ ഒരു മഞ്ജുനാഥിന് കേൾക്കുന്നു. ഇത് കേട്ട് ഭയങ്കരമായിട്ട് മഞ്ജുനാഥ് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറ്റിയെന്ന് എന്തോ അച്ഛനോട് ചോദിക്കുന്നു. അപ്പം പിന്നെയും പിറവിൽ ഈ ഒരു രശ്മി ഭയങ്കരമായിട്ട് കരയുന്നു. ആ കരയുമ്പോഴത്തേന് ഈ മഞ്ജുനാഥിൻ്റെ അമ്മയുടെ പേരായിട്ടുള്ള ലക്ഷ്മി അമ്മ എന്ന് പറഞ്ഞാണ് കരയുന്നത്. ഇത് കേട്ട് ഭയങ്കരമായിട്ട് മഞ്ജുനാഥ് പേടിക്കുന്നു. എന്താണെന്ന് അച്ഛനോട് ചോദിക്കുന്നു. ചോദിക്കുമ്പോഴത്തേന് അച്ഛൻ പറയുന്നത്, നിൻ്റെ അമ്മയുണ്ടെങ്കിൽ ബാത്റൂമിലൊന്ന് കാല് തെന്നി വീണു, ഞങ്ങളെന്താ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പോവാണ്, നീ നേരെ അവിടുന്ന് ആശുപത്രിയിലേക്ക് വരാൻ പറയുന്നു. ഇത് കേട്ട് എന്ത് ചെയ്തു മഞ്ജുനാഥ് എന്ത് ചെയ്യുന്നു, ഹാഫ് ഡേ ലീവ് എടുത്തിട്ട് നേരെ ആശുപത്രിയിലേക്ക് വരുന്നു. ആ സമയത്ത് ഈ ലക്ഷ്മി അമ്മയെ അവിടെ ചികിത്സിച്ചുകൊണ്ടൊക്കെ ഇരിക്കുവാണ്. കുറച്ച് കഴിഞ്ഞ് ഇവരെല്ലാവരും വെളിയിൽ നിൽക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഡോക്ടർ വരുന്നു. ഡോക്ടർ വന്നതിന് ശേഷം ഇവരോട് പറയാണ് ലക്ഷ്മി അമ്മയുണ്ടെങ്കിൽ മരിച്ചു പോയെന്ന്. ഇത് കേട്ട് ഇവരെല്ലാം ഷോക്കാവുന്നു. കാരണം ഈ ഒരു ലക്ഷ്മി അമ്മയ്ക്ക് എന്തെങ്കിലും അസുഖമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല, പെട്ടെന്നാണ് ഇങ്ങനെ മരിച്ചു പോയത്, എന്ത് പറ്റിയെന്ന് ഒന്നും അറിയാൻ പറ്റുന്നില്ല. അപ്പം ഡോക്ടർ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് ഇപ്പം തോന്നുന്നത് ഹാർട്ട് അറ്റാക്ക് ആവാനാണ് ചാൻസ് എന്ന് ഡോക്ടർ ഇവരോട് പറയുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പോസ്റ്റ്മോർട്ടം ചെയ്ത് നോക്കാമെന്ന് പറയുന്നു. സോ വീട്ടുകാർ പറയുന്നു ഇപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം ഞങ്ങൾക്ക് വേറെ ഒന്നും തോന്നുന്നില്ല, ഹാർട്ട് അറ്റാക്ക് ആവാനായിരിക്കും ചാൻസ് എന്ന് പറയുന്നു. സോ അതിന് ശേഷം എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലക്ഷ്മി അമ്മയുടെ ശരീരം എന്ത് ചെയ്ത് വേണ്ട ക്രിയകളും കർമ്മങ്ങളൊക്കെ ചെയ്ത് വേണ്ട രീതിയിൽ അടക്കുകയാണ് ചെയ്തത്. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾ കഴിയുന്നു. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേന് ഈ ഒരു മഞ്ജുനാഥിന് ഒരു കോള് വരുവാണ്. കോള് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ വിളിച്ചതെന്ന് പറഞ്ഞ വ്യക്തിയുടെ പേര് പുരുഷോത്തം എന്നാണ്. ഈ പുരുഷോത്തം എന്ന് പറഞ്ഞാൽ ഈ ഒരു മഞ്ജുനാഥൻ ഇവരെ കുടുംബത്തിന് ഇവരെല്ലാം താമസിക്കുന്ന ഒരു അപ്പാർട്ട്മെൻറ്റിലാണ്. ഈ അപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഒരു 2 BHK ഉണ്ടെങ്കിൽ ഇവർ വാടകയ്ക്കും കൊടുത്തിട്ടുണ്ട്. ആ ഒരു വീട്ടിൽ ആ ഒരു റൂമിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു പുരുഷോത്തം എന്ന് പറഞ്ഞത്. ഈ ഒരു വ്യക്തി മഞ്ജുനാഥിനെ വിളിച്ചിട്ട് നമുക്കൊന്ന് കാണണമെന്ന് പറയുന്നു. ഇത് കേട്ട മഞ്ജുനാഥ് വിചാരിക്കുന്നു ഇനി വാടകയെക്കുറിച്ച് സംസാരിക്കാനായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, കാണാമെന്നും പറയുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേന് എന്ത് ചെയ്തു, പോലീസ് ഉണ്ടെങ്കിൽ ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൽ വരുന്നു. അപ്പാർട്ട്മെൻറ്റിൽ വന്നതിന് ശേഷം ഇവർ ഈ വാടകയ്ക്ക് കൊടുത്ത 2 BHK റൂമിൽ ചെല്ലുന്നു. അവിടെ ചെന്നിട്ട് അക്ഷയ് എന്ന് പറഞ്ഞ് അവിടെ താമസിക്കുന്ന രണ്ട് പേര്, ഒരാൾ പുരുഷോത്തമനും അവിടെ കൂടെ ഈ ഒരു റൂം ഷെയർ ചെയ്യുന്ന അക്ഷയ് എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. ആ ഒരു അക്ഷയ് എന്ന് പറഞ്ഞ വ്യക്തി എന്ത് ചെയ്യുന്നു, ഈ ഒരു പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അവനെ പിടിച്ചുകൊണ്ട് താഴെ ഇറങ്ങി വരുന്നു. വന്നതിന് ശേഷം ഈ ഒരു മഞ്ജുനാഥൻ്റെ വീട്ടിലേക്കാണ് വരുന്നത്. വന്നതിന് ശേഷം എന്ത് ചെയ്തു, ഈ ഒരു മഞ്ജുനാഥിൻ്റെ വൈഫായിട്ടുള്ള രശ്മിയെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഈ പോലീസ് അറസ്റ്റ് ചെയ്ത് കണ്ടതും ഈ ഒരു രശ്മി ഭയങ്കരമായിട്ട് പേടിക്കും. നിങ്ങൾ എന്താണ് ചെയ്യുന്നത് സാർ, എന്തിനാണ് എന്നെ അറസ്റ്റ് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചപ്പം പോലീസ് പറയുന്നത് നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നല്ലേ ഈ ലക്ഷ്മി അമ്മയെ കൊന്നേന്ന് ചോദിക്കുന്നു. ഇത് കേട്ട് രശ്മി ഭയങ്കരമായിട്ട് പേടിക്കുന്നു. അതുപോലെ തന്നെ ദേഷ്യം വരുന്നു. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്, ഞാനാണോ എൻ്റെ അമ്മയെ പോലെ കണ്ട ആളാണ്, എൻ്റെ അമ്മയായിട്ടാണ് ഞാൻ കാണുന്നത്, എൻ്റെ അമ്മയെ തന്നെ ഞാൻ കൊല്ലും, നിങ്ങൾ എന്തൊക്കെ വിഡ്ഢിത്തരങ്ങളാണ് പറയുന്നതെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈ ഒരു അക്ഷയ് എന്ന് പറഞ്ഞ വ്യക്തി ഉണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് ഒരു 24 വയസ്സുണ്ട്. ഇവനും ഇതേ കണക്കെ ഈ ഒരു ലക്ഷ്മി അമ്മയെ ഞാൻ എൻ്റെ അമ്മയെ പോലെയാണ് കണ്ടത്, ഞാനൊന്നും കൊന്നില്ല, നിങ്ങൾ എന്താണ് ഈ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ഇത് കേട്ട പോലീസ് ഉണ്ടെങ്കിൽ ഇവർ രണ്ടിടത്തും പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കയ്യിൽ എല്ലാ തെളിവുകളും ഉണ്ട്, നിങ്ങൾ ചുമ്മാ നാടകമൊന്നും കളിക്കണ്ട, നേരെ പോലീസ് സ്റ്റേഷനിൽ വെക്കുക, അവിടെ വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാമെന്ന് പറയുന്നു. അങ്ങനെ ഇവരെ രണ്ടുപേരെ എന്ത് ചെയ്തു, നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടു ചെല്ലുന്നു. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു ചെന്നിട്ട് ഈ ഒരു രശ്മി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു. നിങ്ങളെന്താണ് ഈ പറയുന്ന കാര്യം, നിങ്ങളെന്താണ് എൻ്റെ അമ്മയെ തന്നെ ഞാൻ കൊല്ലുമെന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ രശ്മിയും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു അക്ഷയ് എന്ന് പറഞ്ഞ വ്യക്തി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുവാണ്. ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേന് ഈ ഒരു രശ്മി പറയുകയാണ്, എൻ്റെ ഫോൺ താ, എനിക്ക് എൻ്റെ ഭർത്താവിനെ വിളിക്കണം, അദ്ദേഹത്തിൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയണം, അദ്ദേഹം നിങ്ങളടുത്ത് പറയും കാര്യങ്ങളെല്ലാം എന്ന് പറയുമ്പോഴത്തേനാണ് ഈ പോലീസുകാർ പറയുന്നത് നിന്നെ അറസ്റ്റ് ചെയ്യാൻ തന്നെ പറഞ്ഞത് നിൻ്റെ ഭർത്താവാണെന്ന് പറയുന്നത്. ഇത് കേട്ട് ഈ ഒരു രശ്മി ഭയങ്കരമായിട്ട് ഞെട്ടുന്നു. ഇതിന് ശേഷം പോലീസുകാർ പറയും, നിങ്ങളുടെ അടുത്ത് ഇത്രയും നേരം മര്യാദയ്ക്കാണ് ചോദിച്ചത്, ഇനി ഞങ്ങളുടെ രീതി ചോദിക്കും, അങ്ങനെ ചോദിക്കുവാണെങ്കിൽ നിങ്ങൾ സത്യം പറയേണ്ടി വരും, അതിന് വഴിവെക്കാതെ നിങ്ങൾ സത്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറയാൻ പറയുന്നു. ഇത് കേട്ട് രശ്മിയും ഈ ഒരു അക്ഷയും സമ്മതിക്കുവാണ്, ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നാണ് ഈ ഒരു ലക്ഷ്മി അമ്മയെ കൊന്നതെന്ന്. എന്നിട്ട് ഇവർ രണ്ടുപേരും എന്തിനാ കൊന്നതെന്നുള്ള കാര്യങ്ങൾ ഓരോന്നായിട്ട് പറയാൻ തുടങ്ങി. സോ ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു, ഈ ഒരു ഇവരെ കുടുംബത്തിലെന്ന് പറഞ്ഞാൽ ആകെ വീട്ടിൽ ഉണ്ടായിരുന്ന രണ്ട് പേര് എപ്പോഴും ഉണ്ടായിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ലക്ഷ്മി അമ്മ, അതുപോലെ തന്നെ ഈ ഒരു രശ്മിയാണ്. ഈ ഒരു രശ്മിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ രശ്മിക്ക് ജോലിയൊന്നും ചെയ്യുന്നില്ല, വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. രണ്ടുപേരും ഹൗസ് വൈഫൊക്കെയാണ്. അപ്പോഴത്തേന് ആ ബാക്കിയുള്ള എപ്പോഴത്തേനും ഒരു ഭർത്താവിൻ്റെ കാര്യം എടുത്താൽ ഭർത്താവ് ജോലിക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ലക്ഷ്മി അമ്മയുടെ ഭർത്താവ് എന്ത് ചെയ്യുന്നു, ട്യൂഷൻ പഠിപ്പിക്കാൻ പോകുന്നു. പിന്നെ മക്കളുണ്ട്, അവരും പോകുന്നുണ്ട്. സോ ഇപ്പോൾ ആകെ വീട്ടിലുണ്ടായിരിക്കുന്ന ഇവർ രണ്ടുപേരും ആയിരിക്കും. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേനും ഈ രാവിലെയൊക്കെ ആകുമ്പോൾ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ എല്ലാ ദിവസവും ഈ ഒരു ലക്ഷ്മി അമ്മ എന്ത് ചെയ്തു, മാർക്കറ്റിൽ പോവുക കണക്കും. ഇങ്ങനെ പോകുന്ന സമയത്തുണ്ടെങ്കിൽ രശ്മി മാത്രമായിരിക്കും അവർ വീട്ടിലുണ്ടായിരിക്കുക. ആ സമയത്ത് രശ്മി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ കഴുകിയ തുണിയൊക്കെ മേളിൽ കൊണ്ട് ചെന്ന് വിരിച്ചിടാൻ പോകും. അങ്ങനെ വിരിച്ചിടാൻ പോകുമ്പോഴത്തേന് ഈ ഒരു അക്ഷയ് എന്ന് പറഞ്ഞ ഈ വ്യക്തി ഉണ്ടെങ്കിൽ റൂമിൽ നിന്നും വെളിയിൽ വന്ന് അവിടെ ഇങ്ങനെ ചുമ്മാ നിന്ന് പുകയൊക്കെ വലിച്ചുകൊണ്ട് നിൽക്കുമായിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴത്തേന് അന്ന് ഈ ഒരു രശ്മി എന്ത് ചെയ്തു, തുണിയൊക്കെ വിരിച്ചുകൊണ്ടിരിക്കുന്ന കാണുമ്പോഴത്തേന് അന്ന് തൊട്ടേ അക്ഷയ് ഉണ്ടെങ്കിൽ ഈ ഒരു രശ്മിയെ നോട്ടം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. സോ ഇതേ കണക്ക് എല്ലാ ദിവസവും രശ്മി ഇങ്ങനെ തുണി വിരിക്കാൻ വരും. അപ്പോഴത്തേനും ഒരു അക്ഷയ് വന്ന് അവിടെ തന്നെ നിൽക്കും, നോക്കിക്കൊണ്ടിരിക്കും. അപ്പോഴത്തേനും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയൊക്കെ ചിരിക്കും. അങ്ങനെ പതുക്കെ സംസാരിച്ച് തുടങ്ങുന്നു. അതിനുശേഷം ഈ ഒരു നമ്പറുകൾ ഷെയർ ചെയ്യുന്നു. അതിനുശേഷം പതുക്കെ ഒരു ഫ്രണ്ട്ഷിപ്പായിട്ട് തുടങ്ങി തുടങ്ങി എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ അവസാനം ഇവർ തമ്മിൽ ഇഷ്ടത്തിലാവുകയാണ് ചെയ്യുന്നത്. സോ ഇപ്പോൾ ഇവരെപ്പോഴും കാണുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു ലക്ഷ്മി അമ്മ എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിൽ പോയിട്ട് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. ആ ഒരു സമയത്താണ് എന്നത്തെയും പോലെ തുണി വിരിക്കാൻ പോകും, അങ്ങനെ അവിടെ പോയി സംസാരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സോ അതിന് ശേഷം ഉണ്ടെങ്കിൽ ഈ ഒരു ബന്ധമുണ്ടെങ്കിൽ ശാരീരികമായിട്ടുള്ള ബന്ധത്തിലേക്ക് ഇവർ പോവുകയാണ്, അതും ഈ ഒരു സമയത്ത് തന്നെ. സോ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേന് ഈ ഒരു അക്ഷയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ എന്തോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അക്ഷയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെയിൻറ്റ് കമ്പനിയിൽ മാനേജറായിട്ട് വർക്ക് ചെയ്തൊരു വ്യക്തിയായിരുന്നു. സോ അതിന് ശേഷം ഉണ്ടെങ്കിൽ ആ ജോലി രാജിവെച്ചിട്ട് എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു എക്സാമിന് വേണ്ടി എന്തോ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഇവർ ഇഷ്ടത്തിലാവുന്നതും അങ്ങനെയെല്ലാം ചെയ്തത്. സോ ഇങ്ങനെ പൊയ്ക്കൊണ്ടൊരു 4 മാസത്തോളം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ദിവസം പെട്ടെന്ന് ഇവരെ കാര്യങ്ങളെല്ലാം ഈ ഒരു ലക്ഷ്മി അമ്മ കണ്ടുപിടിക്കുന്നത്. അതെങ്ങനെ കണ്ടുപിടിച്ചെന്ന് പറഞ്ഞാൽ എന്നത്തെയും പോലെ മാർക്കറ്റിൽ പോകുന്ന വഴിക്ക് പോകാൻ നേരത്ത് റോഡിൽ വെച്ച് എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ ഒരു ലക്ഷ്മി അമ്മയുടെ ഒരു ഫ്രണ്ടിനെ കാണുന്നു. അവിടെ വെച്ച് ഭയങ്കരമായിട്ട് ഇവർ സംസാരം തുടങ്ങുന്നു. സോ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാണുമ്പോഴാണ് മേളിൽ ടെറസിലായിട്ട് എന്ത് ചെയ്യുന്നു, ഈ ഒരു രശ്മി തുണി വിരിക്കാൻ വരുന്ന കാണുന്നു. വിരിച്ചതിന് ശേഷം എന്ത് ചെയ്യുന്നു, ഈ ഒരു രശ്മി നേരെ അക്ഷയുടെ റൂമിലോട്ട് കയറി പോകുന്നതായിട്ട് ഈ ഒരു ലക്ഷ്മിയമ്മ കാണുന്നു. ഇത് കണ്ട് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. കുറച്ച് കഴിഞ്ഞ് ഫ്രണ്ടിൻ്റെ അടുത്ത് സംസാരിച്ചതിന് ശേഷം നേരെ മാർക്കറ്റിൽ പോകാൻ നേരെ എന്ത് ചെയ്യുന്നു, ഈ ഒരു വീട്ടിലോട്ട് വരുന്നു, അപ്പാർട്ട്മെൻറ്റിലോട്ട് വരുന്നു. വന്ന് റൂമിൽ നോക്കുന്നു. അവർ വീട്ടിൽ വന്നാൽ നോക്കിയപ്പോഴത്തേന് രശ്മി അവിടെ എങ്ങും കാണുന്നില്ല. അതിനുശേഷം മേളിൽ ടെറസിൽ പോയി നോക്കുന്നു. നോക്കുമ്പോഴത്തേന് തുണി വിരിച്ച് അവിടെ ആ ഒരു ബക്കറ്റ് ഇരിപ്പുണ്ട്. പക്ഷേ രശ്മി അവിടെ ഒന്നും കാണുന്നില്ല. അത് കണ്ടപ്പോഴത്തേന് ലക്ഷ്മി അമ്മ എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ചെന്ന് അക്ഷയുടെ റൂമിൽ ഭയങ്കരമായിട്ട് തട്ടി വിളിക്കാൻ തുടങ്ങി. എത്ര തട്ടിയിട്ടുണ്ടെങ്കിലും അകത്തു നിന്ന് ആരും തുറക്കാനോ ഒന്നും തന്നെ തുടങ്ങിയില്ല. കുറേ നേരമായിട്ട് ഇങ്ങനെ തട്ടി വിളിച്ചുകൊണ്ട് തന്നെ ഇരുന്നു ഇങ്ങനെ.
പക്ഷെ ആരും തന്നെ തുറന്നില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് എന്ത് ചെയ്തു, ഈ ഒരു ലക്ഷ്മി അമ്മ ഇങ്ങനെ തട്ടീന് ശരിയാവത്തില്ല, ആളുകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിനെ നാണക്കേടെന്ന് പറഞ്ഞ് നേരെ താഴേക്ക് പോകുന്നു. ഈ സമയത്തുണ്ടെങ്കിൽ അക്ഷയും അതുപോലെ തന്നെ രശ്മി എന്ത് ചെയ്തു, തുറക്കാതിരുന്ന് ഇനി ആര് വന്നാലും നമ്മളെ പിടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവുമെന്ന് പറയുന്നു. കുറച്ച് കഴിയുമ്പോൾ പോകുമെന്ന് വിചാരിക്കുന്നു. അതേ കണക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, ലക്ഷ്മി അമ്മ കതവിൽ തട്ടിയതിന് ശേഷം താഴോട്ടിറങ്ങി പോവുകയാണ് ചെയ്തത്. ഇങ്ങനെ പോയതിന് ശേഷം എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രശ്മി എന്ത് ചെയ്തു, റൂമിൽ നിന്ന് പതുക്കെ വെളിയിറങ്ങിയതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന ബക്കറ്റ് എടുത്തുകൊണ്ട് താഴേക്ക് റൂമിലേക്ക് അവരെ ഒരു റൂമിലേക്ക് പോകുന്നു. അവിടെ ചെന്നപ്പോഴത്തേന് ഈ ഒരു ലക്ഷ്മി അമ്മ എന്ത് ചെയ്തു, അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. വെയിറ്റ് ചെയ്ത ലക്ഷ്മി അമ്മ ഈ ഒരു രശ്മിയെ കണ്ടപ്പോൾ നീ എവിടെ പോരുന്നു എന്ന് ചോദിക്കുന്നു. ഞാൻ മേളിൽ തുണി വിരിക്കാൻ പോയെന്ന് പറയുന്നു. അപ്പോൾ ലക്ഷ്മി അമ്മ ചോദിക്കുന്നു, ഞാനവിടെ വന്നിരുന്നല്ലോ, നിന്നെ കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് ലക്ഷ്മി അമ്മ ചോദിക്കുന്നു, നീയും അക്ഷയായിട്ട് എന്താ ബന്ധമെന്ന് ചോദിക്കുന്നു. ഇത് കേട്ട ഉടനെ ഈ ഒരു രശ്മി പറയുന്നു, ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല, ഞാൻ അവിടെ തുണി വിരിച്ചുകൊണ്ടിരുന്നതാണെന്ന് പറയുന്നു. പക്ഷേ ലക്ഷ്മി അമ്മ പറയുന്നു, നിന്നെപ്പറ്റി ഇങ്ങനെയൊന്നും വിചാരിച്ചതല്ല, നീ എൻ്റെ മോനെ ചതിച്ചല്ലോ എന്നുള്ള ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് കേട്ടുണ്ടെങ്കിൽ രശ്മി പറയുന്നു, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അമ്മയ്ക്ക് തോന്നിയതാണെന്ന് രശ്മി പറയുന്നു. പക്ഷേ ആണെങ്കിൽ ഈ ഒരു ലക്ഷ്മി അമ്മ പറയുന്നു, പക്ഷേ നീ എൻ്റെ മോനെ എൻ്റെ കുടുംബത്തെയും ചതിച്ചു, നിന്നെ എൻ്റെ മോളെ പോലെ ഞാൻ കണ്ടിരുന്നതെന്ന് പറയുന്നു. വൈകുന്നേരം എൻ്റെ ഭർത്താവും മോനും വരുമ്പോഴത്തേന് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നു. അപ്പോഴത്തേന് ഈ ഒരു രശ്മി ഭയങ്കരമായിട്ട് കരഞ്ഞ് പറയുകയാണ്, ഞാനൊന്നും തന്നെ ചെയ്തിട്ടില്ല, അമ്മയ്ക്ക് തോന്നിയതാണെന്ന് പറയുന്നു. അമ്മയുടെ തെളിവൊന്നുമില്ലല്ലോ എന്നും ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ എന്നിരുന്നാലും ഇതൊന്നും ലക്ഷ്മി അമ്മ ഒന്നും വകവെക്കുന്നില്ല. അങ്ങനെ വൈകുന്നേരമാവുന്നു, ഭർത്താവും മകനും വരുന്നു. രശ്മിയാണെങ്കിൽ ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുന്നു. അച്ഛനും ഭർത്താവും തൻ്റെ അടുത്ത് വല്ലതും ചോദിക്കുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഒന്നും തന്നെ അവരുടെ അടുത്ത് ചോദിച്ചതൊന്നും തന്നെ ഇല്ല. അപ്പോഴാണ് രശ്മിക്ക് മനസ്സിലായത് തൻ്റെ അമ്മ ആരോടും ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്നുള്ളത്. അതിനുശേഷം ഈ ലക്ഷ്മി അമ്മ എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഈ ഒരു അക്ഷയുടെ റൂമിൽ ചെല്ലുന്നു. റൂമിൽ ചെന്നതിന് ശേഷം അക്ഷയ അടുത്ത് ചോദിക്കുന്നു, നീയും എൻ്റെ മരുമോളുമായിട്ട് എന്താണ് ബന്ധമെന്ന് ചോദിക്കുന്നത്. നിന്നെപ്പറ്റി ഞാൻ ഇങ്ങനെയല്ല വിചാരിച്ചത്, എനിക്കിനി നീ ഇവിടെ താമസിക്കുന്നതോട് താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ നീ എന്ത് ചെയ്യണം, ഈ ഒരു റൂം വിട്ട് പോകണമെന്ന് പറയുന്നു. ഇത് കേട്ട ഈ ഒരു അക്ഷയ് പറയുന്നു, ഓക്കെ, ഞാൻ പൊയ്ക്കോളാം, എനിക്ക് കുറച്ച് ദിവസം സമയം തരണം, വേറെ വീടോ റൂമൊക്കെ കണ്ടുപിടിക്കാൻ എന്ന് പറയുന്നു. അതിന് ഈ ഒരു ലക്ഷ്മി അമ്മ സമ്മതിക്കുകയും ചെയ്യുന്നു. സോ അതിനുശേഷം ഉണ്ടെങ്കിൽ ഈ ഒരു രശ്മി മേലോട്ട് തുണി വിരിക്കാനോ അങ്ങനെയൊന്നും പോകുന്നില്ല. അതുപോലെ തന്നെ ഒരു ലക്ഷ്മി അമ്മയുണ്ടെങ്കിൽ മാർക്കറ്റിൽ പോകുന്ന നിർത്തി അങ്ങനെ പോകുന്നതൊന്നുമില്ല. അവിടെ തന്നെ എപ്പോഴും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു, വേറെ മെസ്സേജായി ഒന്നും തന്നെ ഇല്ല. ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് എന്ത് ചെയ്തു, പിന്നെ ഇവർ റീ ഓപ്പൺ ചെയ്യുക. കാരണം ഇപ്പം കുഴപ്പമില്ലെന്ന് വിചാരിച്ച് പിന്നെ ഇവർ മെസ്സേജ് അയക്കാനും സംഭവങ്ങളെല്ലാം തുടങ്ങുന്നു. തുടങ്ങിയതിന് ശേഷം ഉണ്ടെങ്കിൽ നേരിട്ട് കാണണമെന്ന് ഈ ഒരു അക്ഷയ് വാശി പിടിക്കുന്നു. പക്ഷേ ആണെങ്കിൽ ഇവർക്കിനി നേരിട്ട് കാണാൻ പറ്റത്തില്ല. കാരണം ഈ ഒരു ലക്ഷ്മി അമ്മ ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ ഉണ്ട്, എപ്പം വേണമെങ്കിലും പിടിക്കപ്പെടാം, അത് കഴിഞ്ഞാൽ പ്രശ്നമാവുമെന്ന് പറയുന്നു. പക്ഷേ എന്നിരുന്നാലും ഇതിന് പറ്റത്തില്ല എന്ന് പറയുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു അക്ഷയ് പറയുന്നത്, നമുക്ക് ലക്ഷ്മി അമ്മയെ അങ്ങ് കൊന്നുകളയാം, കാരണം അവർ മാത്രമാണ് ഈ ഒരു കാര്യം കണ്ടിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ അവരെ കൊന്നുകളയാമെന്ന് പറയുന്നു. ഇതിന് രശ്മി എന്ത് ചെയ്യുന്നു, അതിന് സമ്മതിക്കുകയും ചെയ്യുന്നു. അതിനുവേണ്ടി എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഈ ഒരു അക്ഷയ് തൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിക്കുന്നു. ഫ്രണ്ടിനെ വിളിച്ചതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരു പ്ലാൻ ചെയ്യുന്നു. എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രശ്മിയടുത്ത് പറയുന്നു, ഞങ്ങളൊരു ഉറക്ക ഗുളിക തരാം, അത് എന്ത് ചെയ്യണം, ഉച്ചയ്ക്ക് ചോറ് കൊടുത്തതിന് ശേഷം അതിനകത്ത് കലക്കി കൊടുക്കണമെന്ന് പറയുന്നു ഈ ഒരു ലക്ഷ്മി അമ്മയ്ക്ക്. അതേ ദിവസം അന്നത്തെ ദിവസം എന്ത് ചെയ്ത് ഉച്ചയ്ക്ക് ശേഷം ഈ ലക്ഷ്മി അമ്മയ്ക്ക് ഇത് കലക്കി കൊടുക്കുന്നു. കലക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു മെസ്സേജ് വായിക്കുന്നു ഈ ഒരു രണ്ട് പേർക്കും. അതിനുശേഷം എന്ത് ചെയ്തു, ഈ ഒരു അക്ഷയ് ആ ഒരു ഫ്രണ്ടും കൂടെ റൂമിൽ അവിടെ വരുന്നു. റൂമിൽ വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ ഈ ഒരു ലക്ഷ്മി അമ്മ കടന്നുറങ്ങുമായിരുന്നു, ബോധം കെട്ട് അവിടെ കടന്നുറങ്ങുമായിരുന്നു. അപ്പോഴത്തേന് ഇവരെന്ത് ചെയ്തു, ഈ ഒരു അക്ഷയ് എന്ത് ചെയ്തു, തലയണ എടുത്ത് മുഖത്ത് വെച്ച് അമർത്തി കൊല്ലുകയാണ് ചെയ്തത്, ശ്വാസം മുട്ടിച്ച് കൊല്ലുകയാണ് ചെയ്തത്. അതിനുശേഷം എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ അടുത്തുള്ള കുളിപ്പരയിൽ എന്ത് ചെയ്ത് കൊണ്ടിടുകയും ചെയ്തു. അതുപോലെ തന്നെ കുളിക്കാൻ വന്ന പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടി ഡ്രസ്സെല്ലാം അവിടെ കൊണ്ടിടുകയും ചെയ്തു. സോ ഇതിന് ശേഷം ഉണ്ടെങ്കിൽ ഇവർ തിരിച്ചു പോവുകയും ചെയ്തു. രശ്മി ഉണ്ടെങ്കിൽ എന്നത്തെയും പോലെ അവിടെ നോർമലായിട്ട് സ്വാഭാവികമായിട്ട് എന്ത് ചെയ്ത് നടക്കാനും തുടങ്ങി. ഇതിന് ശേഷം വൈകുന്നേരം ആയപ്പോഴത്തേന് ഈ ഒരു ലക്ഷ്മിയമ്മയുടെ ഭർത്താവ് ട്യൂഷനൊക്കെ പഠിപ്പിച്ച് കഴിഞ്ഞ് തിരിച്ച് വന്നതിന് ശേഷമാണ് ഈ ഒരു ലക്ഷ്മി എന്ത് ചെയ്ത്, ലക്ഷ്മി അമ്മ ഈ ഒരു ബാത്റൂമിൽ ഇങ്ങനെ വീണ് കിടക്കുന്ന കാണുന്നത്. അതിന് ശേഷമാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. സോ ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും എങ്ങനെയാണ് ഈ ഒരു രശ്മിയുടെ ഭർത്താവ് മഞ്ജുനാഥ് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞതെന്ന്. ഓക്കെ, അങ്ങനെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അക്ഷയുടെ റൂമിൽ താമസിക്കുന്ന പുരുഷോത്തമൻ എന്ന വ്യക്തി എന്ത് ചെയ്യുന്നു, ഈ ഒരു പുരുഷോത്തമൻ എന്ന് പറഞ്ഞ വ്യക്തി കുറേ നാളായിട്ട് അക്ഷയ് ഇങ്ങനെ നോട്ടിട്ടുകൊണ്ട് വെച്ച് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു അക്ഷയെക്കുറിച്ചൊരു കാര്യം അറിഞ്ഞു ഇവിടെയുള്ള അപ്പാർട്ട്മെൻറ്റിൽ ഏതോ ഒരു പെൺകുട്ടിയായിട്ട് ഇവൻ ഇഷ്ടത്തിലാണെന്ന് അറിയുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വട്ടം ഈ ഒരു അക്ഷയ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു രശ്മിയടുത്ത് വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കുന്നതൊക്കെ ഈ ഒരു പുരുഷോത്തമൻ കാണുന്നത്. ഇതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പുരുഷോത്തമന് മനസ്സിലാവുന്ന ഈ ഒരു രശ്മിയാണ് എന്ത് ചെയ്യുന്നത്, ഇവനുമായിട്ട് ബന്ധത്തിലുണ്ടെന്ന് അറിയുന്നു. ഇതെങ്ങനെയെങ്കിലും ഈ ഒരു വ്യക്തി മഞ്ജുനാഥിനെ അറിയിക്കണമെന്ന് വിചാരിക്കുന്നു. അതിനു മുമ്പ് ഇത് കൺഫേം ആക്കണമെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു അക്ഷയ് ബാത്റൂമിൽ പോയ സമയം കൊണ്ട് ഈ ഒരു ഫോൺ ചെക്ക് ചെയ്യുന്നു. ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ട് വാട്സപ്പ് ചാറ്റും കാര്യങ്ങളൊക്കെ കാണുന്നു. അതുപോലെ തന്നെ ഇവർ തമ്മിലുള്ള കിടപ്പറ രംഗങ്ങളും എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഈ ഒരു ഫോണിലുണ്ടായിരുന്നു. അതെല്ലാം ഇവൻ്റെ ഫോണിലേക്ക് അയക്കുന്നു. അയച്ചതിന് ശേഷമാണ് ഈ പുരുഷോത്തമൻ എന്ത് ചെയ്യുന്നത്, ഒരു ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കണക്ക് ഈ ഒരു പുരുഷോത്തമൻ എന്ത് ചെയ്യുന്നു പറഞ്ഞ ഒരു മഞ്ജുനാഥിനെ വിളിക്കുന്നത്, മഞ്ജുനാഥിൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയുന്നതും. അതിന് ശേഷമാണ് ഈ ഒരു മഞ്ജുനാഥ് ഈ ഒരു അമ്മയെ കൊന്നത് ഇവരാണെന്ന് അറിഞ്ഞതിന് ശേഷം പോലീസിൽ അറിയിക്കുന്നതും. സോ ഇത് കേട്ടതും ഇവരെല്ലാം ഷോക്കാവുന്നു, പോലീസുകാർ ഇങ്ങനെയൊക്കെ സംഭവിച്ചോ എന്നുള്ളൊരു കാര്യം. അതുപോലെ തന്നെ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു കാര്യത്തിൽ ലക്ഷ്മിയമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തത് ഇവരാണ്. എന്നിട്ട് അവരെ കൊന്നുകളയുകയും ചെയ്ത്. സോ അതിനുശേഷം ഇവരെ ജയിലിൽ ഇടുകയും ചെയ്ത് ശിക്ഷ കോടതി കൊണ്ടുപോയി കോടതിയിൽ ശിക്ഷ വിധിച്ച് ഇവർ ജയിലിൽ പോവുകയും ചെയ്തു. സോ ഈ ഒരു കഥ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ച കഥയല്ല, ഈ നടന്ന സംഭവം കേട്ടപ്പോഴത്തേന് ഞാൻ ആലോചിച്ച കാര്യം, ഈ ഒരു ലക്ഷ്മിയമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ട് പോലും ഇവർ ശിക്ഷിക്കപ്പെട്ടു. സോ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു സ്റ്റോറി കേട്ടപ്പോൾ എന്താണ് തോന്നിയെന്നുള്ളൊരു കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ടൈപ്പ് വീഡിയോസായിട്ട് ഞാൻ ഇനി ഉടനെ വരുന്നതായിരിക്കും. സോ അത് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. അത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക, എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye.